നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പാലക്കാട് കോൺഗ്രസ് BJP ഏറ്റുമുട്ടൽ. പാലക്കാട് കല്ലേക്കാട് കോൺഗ്രസ് നേതാവിന്റെ വീടിന് നേരെ ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. പാലക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് UDF സ്ഥാനാർത്ഥിയെയും സംഘത്തെയും ലക്ഷ്യമിട്ടാണ് ആക്രമണം. ഇന്നലെ രാത്രിയാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഈ ആക്രമണത്തിൽ ഒരാളുടെ കണ്ണിന് ഗുരുതരമായ പരിക്ക് സംഭവിച്ചിരിക്കുകയാണ്. DCC secretary നന്ദാബാലന്റെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറിയാണ് ഒരു സംഘം ആക്രമണം അഴിച്ചുവിട്ടതെന്നാണ് വ്യക്തമാക്കുന്നത്. ആക്രമണത്തിന് പിന്നിൽ BJP എന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ബോർഡ് വയ്ക്കുന്നതുമായി നേരത്തെ തന്നെ പ്രദേശത്ത് തർക്കം നിലനിന്നിരുന്നു. ഇതാണ് കഴിഞ്ഞ ദിവസം ഒരാളുടെ കണ്ണിന് ഗുരുതര പരിക്കേൽക്കുന്ന തരത്തിലുള്ള ആക്രമണത്തിൽ അവസാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി സംഘർഷമുണ്ടായി. അപ്പോൾ തന്നെ കോൺഗ്രസ് സംഘം DCC secretary നന്ദാബാലന്റെ വീട്ടിലേക്ക് ഓടിക്കയറുകയായിരുന്നു. പിന്നാലെ അക്രമി സംഘം വീടിന് നേരെ കല്ലേറ് നടത്തി. ഇതിലാണ് ഒരാളുടെ കണ്ണിന് ഗുരുതരമായി പരിക്കേറ്റത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങി. എന്തായാലും ഈ ഒരു പാലക്കാട് കല്ലേക്കാട് KSU പ്രവർത്തകനെ മർദ്ദിച്ച സംഭവത്തിൽ BJP സ്ഥാനാർത്ഥിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. BJP സ്ഥാനാർത്ഥിയും അക്രമത്തിൽ പങ്കെടുത്തതായാണ് പരാതി. പിരായിരി പഞ്ചായത്തിലെ 18-ാം വാർഡിലെ സ്ഥാനാർത്ഥി അരുൺ ആലങ്ങാടിനെയാണ് പോലീസ് തിരയുന്നത്. KSU പ്രവർത്തകനായ മുഹമ്മദ് അജ്മലിനാണ് മർദ്ദനമേറ്റത്. ഇയാളുടെ കണ്ണിന് ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. രക്തം ഛർദ്ദിക്കുന്നതിനാൽ കോയമ്പത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ് അജ്മൽ. സംഭവവുമായി ബന്ധപ്പെട്ട് 5 BJP പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്തു. ബൂത്ത് കെട്ടുന്നതിനിടെ BJP പ്രവർത്തകർ KSU പ്രവർത്തകരെ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് കോൺഗ്രസ് ആരോപണം. കഴിഞ്ഞ ദിവസം ഇന്ന് പുലർച്ചെയാണ് സംഭവമുണ്ടായത്. കല്ലേറിലാണ് അജ്മലിന്റെ കണ്ണിന് പരിക്കേറ്റത്. പ്രശ്നമുണ്ടായ സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ടത് DCC secretary വീട്ടിലെത്തിയ കോൺഗ്രസ് പ്രവർത്തകരെ അവിടെ വെച്ചാണ് BJPക്കാർ ആക്രമിച്ചതെന്നാണ് വിവരം. പാലക്കാടാണ് കോൺഗ്രസ് BJP ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ ഈ പാലക്കാട് എപ്പോഴും വാർത്തകൾ ഇടം നേടിയിരിക്കുന്നു ഈ ഇടയ്ക്ക് എന്ന് നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് Rahul Mamkootathil MLA ഇന്ന് പാലക്കാട് വോട്ട് ചെയ്യാൻ എത്തുമോ എന്നൊരു ചോദ്യം. പാലക്കാടേക്ക് ഏവരും ഉറ്റുനോക്കുകയാണ്. കഴിഞ്ഞ ദിവസം മുൻകൂർ ജാമ്യം അനുവദിച്ചതോടെ Rahul ഇന്ന് വോട്ട് രേഖപ്പെടുത്താൻ എത്തുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന. ഇത്തരത്തിലുള്ള സൂചനകളൊക്കെ പുറത്തു വരുന്നുണ്ട്. വൈകിട്ട് 5-നും 6-നും ഇടയിൽ എത്തുമെന്നാണ് രാഹുലുമായി അടുത്ത ബന്ധമുള്ള കോൺഗ്രസ് നേതാക്കൾ അടക്കമുള്ളവർ വ്യക്തമാക്കുന്നത്. Rahul താമസിക്കുന്ന ഫ്ളാറ്റ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ ബൂത്തിലാണ് വോട്ട്. പാലക്കാട് നഗരസഭയിലെ 24-ാം വാർഡാണിത്. അതായത് പാലക്കാട് നഗരസഭയിലെ കുന്നത്തൂർ മേട് സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലെ 2-ാം നമ്പർ ബൂത്തിലാണ് Rahul മാങ്കൂട്ടത്തിന് വോട്ടുള്ളത്. എന്നാൽ Rahul ഇന്ന് എത്തുമോ എന്നതാണ് ഏറ്റവും വലിയ ചോദ്യം. ഈ Rahul എത്തിയാൽ DYFIയും BJPയും പോളിംഗ് ബൂത്തിനരികെ പ്രതിഷേധിക്കുമെന്ന പ്രഖ്യാപനം ഉണ്ടായിട്ടുണ്ട്. അതിനാൽ കൂടുതൽ പോലീസിനെ സ്ഥലത്ത് നിയോഗിച്ചിരിക്കുകയാണ്. Rahul കഴിഞ്ഞ ദിവസം മുൻകൂർ ജാമ്യം നൽകിയതിനെതിരെ സർക്കാർ ഹൈക്കോടതിയിലേക്ക് നീങ്ങുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മുൻകൂർ ജാമ്യം കിട്ടിയതോടെയാണ് ഈ ഒളിജീവിതം അവസാനിപ്പിച്ച് വെളിച്ചത്തേക്ക് Rahul എത്തുമെന്നൊരു സൂചന. എന്തായാലും Rahul മാങ്കൂട്ടത്തിൽ നിന്ന് വോട്ട് ചെയ്യാൻ എത്തുമോ ഇല്ലയോ എന്നതൊരു ചോദ്യം. എന്തായാലും എത്തുമെന്ന സൂചനകൾ ഉള്ളതുകൊണ്ട് തന്നെ ഈ രാഹുലിന്റെ ബൂത്തുള്ളിടത്ത് പോലീസിനെ അധികമായി വിന്യസിച്ചിരിക്കുന്നു. BJPയും DYFIയും പ്രതിഷേധവുമായി ഉണ്ടാകും എന്ന ഒരു പ്രഖ്യാപനം അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുകയാണ്. അതേസമയം Rahul മാങ്കൂട്ടത്തിന് ജാമ്യം അനുവദിച്ചതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം സാമൂഹ്യ നിരീക്ഷകൻ രാജേന്ദ്രൻ പന്തളം മലയാളി വാർത്തയോട് ചില വിശകലനങ്ങൾ, ചില വിലയിരുത്തലുകളൊക്കെ പങ്കുവച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക് നമുക്ക് ഒരിക്കൽ കൂടി പോകാം.
Rahul മാങ്കൂട്ടത്തിലിന് രണ്ടാമത്തെ ബലാത്സംഗ പരാതിയിൽ മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താണ് വിലയിരുത്തൽ?
അപ്പൊ രണ്ട് സംഭവങ്ങൾ തുടർച്ചയായിട്ട് ദിലീപിന് ആ കുറ്റത്തിൽ നിന്ന്, ശിക്ഷയിൽ നിന്ന് ഇളവ്, ശിക്ഷയിൽ നിന്ന് ഇളവല്ല, പൂർണ്ണമായ മോചനം. അദ്ദേഹം കുറ്റവാളി അല്ലെന്ന് തന്നെ കോടതി അക്വിറ്റ് ചെയ്തു. ഒന്നത്. തൊട്ട് തുടർന്നുള്ള ദിവസം തന്നെ Rahul മാങ്കൂട്ടത്തിന് വലിയൊരു ആശ്വാസമായിക്കൊണ്ട്, വലിയ ആശ്വാസം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടവും വിജയവുമാണ്, മൊറൽ ബൂസ്റ്റുമാണ് അദ്ദേഹത്തിന് ഈ കിട്ടിയിരിക്കുന്ന ജാമ്യം.
അതെ അതെ
രണ്ടാമത്തെ കേസിലാണ്.
അതെ
കാരണം കേസുകളുടെ ഒരു കെട്ട് തന്നെയായിരുന്നു അദ്ദേഹത്തിനെതിരെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായിട്ട് വന്നുകൊണ്ടിരുന്നത്. അതിലിപ്പോ ആദ്യത്തേത് അറസ്റ്റ് ചെയ്യരുതെന്നുള്ള വിധി കോടതിയുടേതായിട്ട് വന്നു. രണ്ടാമത്തേതിലാവട്ടെ അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം തന്നെ തീർച്ചയായിട്ടും ഉപാധികളോടുകൂടി തന്നെ ലഭിച്ചിരിക്കുകയാണ്. ഇത് വമ്പിച്ച ഒരു നേട്ടമാണ് Rahul മാങ്കൂട്ടത്തിന് ലഭിക്കുന്നത്. അതുപോലെ തന്നെ VD Satheesan എന്ന പ്രതിപക്ഷ നേതാവിനേറ്റ വലിയൊരു അടി കൂടിയാണ്.
അതെ അതെ.
തന്റെ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണെന്ന് പറഞ്ഞാൽ അത് അദ്ദേഹത്തിന്റെ ബോധ്യങ്ങളല്ല, ഈ രാജ്യത്തെ നീതിന്യായ പീഠത്തിന്റെ ബോധ്യങ്ങളെന്നുള്ള ഉറച്ച ഒരു ഉദ്ഘോഷണം കൂടിയാണിത്. ഒരു സംശയമില്ലാത്ത കാര്യമാണ്. കോൺഗ്രസിന്റെ നടപടികളെല്ലാം തെറ്റായിരുന്നു എന്നുള്ള ഒരു തീരുമാനം കൂടിയാണ് ഈ കോടതിയുടെ വിധി തീർച്ചയായിട്ടും. കാരണം അത് എടുത്തു ചാടിയുള്ള നീജർക്ക് റിയാക്ഷൻ എന്ന് പറയും. അത്തരം ഒരു തീരുമാനമാണ് കോൺഗ്രസ് ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ എടുത്തത്. മറുഭാഗത്ത് CPM ഇങ്ങനെയുള്ള കേസുകളിലുള്ള ഒരു ഡസനോളം പേരെ മാത്രമല്ല, മന്ത്രിമാരായിട്ടും MLA-മാരായിട്ടും വാഴിച്ചുകൊണ്ടിരിക്കെ തന്നെ അവരുടെ കൊലപാതക കേസുകളിൽ കൃത്യമായ ശിക്ഷ വിധിക്കപ്പെട്ടിട്ടുള്ള ആൾക്കാർ ജയിലിലേക്ക് പോകുമ്പോൾ വരെ മുൻ മന്ത്രിമാര്, MP-മാര്, MLA-മാരും അടക്കം നിന്ന് അവർക്ക് പ്രോത്സാഹനം നൽകുന്ന മുദ്രാവാക്യങ്ങൾ വിളിക്കുന്ന കാഴ്ച കാണുന്ന കേരളത്തിൽ തന്നെയാണ് ഇതേ നടപടികളൊക്കെ സ്വീകരിച്ചു കോൺഗ്രസ്. ശരി, എന്നിട്ട് എന്തെങ്കിലും ഒരു നേട്ടം കോൺഗ്രസിനുണ്ടായിട്ടുണ്ടോ? അവരങ്ങനെ ചെയ്തു, അത് നല്ല കാര്യമായി എന്നൊരൊറ്റ വാക്ക് ആരെങ്കിലും പറഞ്ഞു? ഒന്നാമത്തെ ചോദ്യം അത് ഇല്ല. രണ്ടാമത്തത്, ഇതുകൊണ്ട് കോൺഗ്രസിന് എന്തെങ്കിലും നേട്ടം ഉണ്ടായോ? ഇല്ല. നഷ്ടപ്പെട്ടത് അതിന്റെ ബൂത്ത് തലത്തിലുള്ള ഊർജവും പ്രവർത്തനവും ഊർജ്ജസ്വലതയും മുഴുവൻ നഷ്ടപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ട ഒരു പാർട്ടിയായിട്ടാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടത്തിൽ കോൺഗ്രസ് നിൽക്കുന്ന കാഴ്ച.
കോൺഗ്രസ്സുകാർ തന്നെ ഇനി കോൺഗ്രസിനെ കൊണ്ട് രക്ഷയില്ല എന്ന് വിചാരിച്ചിട്ട് മറ്റു പാർട്ടികൾ, പ്രത്യേകിച്ച് CPM-ന് വോട്ട് ചെയ്യാൻ തുടങ്ങി. കോൺഗ്രസിലെ തന്നെ മുസ്ലിം വിഭാഗം BJP വരാതിരിക്കാൻ വേണ്ടി കോൺഗ്രസിനെ പിടിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് CPM-ന് വോട്ട് ചെയ്യുമെന്ന് പരസ്യമായിട്ട് പറഞ്ഞു. അത്തരം ഒരവസ്ഥയുണ്ടായി. അതൊക്കെ കോൺഗ്രസിനെ വല്ലാതെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അവരുടെ ഓരോരുത്തരുടെയും ഈഗോ സംരക്ഷിക്കുക എന്നതിനപ്പുറം കോൺഗ്രസിനെ രക്ഷിക്കുക, കോൺഗ്രസിൽ വിശ്വസിക്കുന്ന ജനങ്ങളെ രക്ഷിക്കുക, അല്ലെങ്കിൽ ഈ സംസ്ഥാനത്ത് അല്ലെങ്കിൽ ഈ പ്രാദേശിക വികസനത്തിന് അനുകൂലമായിട്ട് പ്രവർത്തിക്കുക എന്നൊരു ലക്ഷ്യമോ അജണ്ടയോ ഒന്നുമില്ലാതെ പരസ്പരം തമ്മിലടിക്കുന്ന പാളയത്തിൽ പട നടത്തുന്ന നേതാക്കന്മാരുടെ ഒരു കൂട്ടം മാത്രമായിട്ട് കോൺഗ്രസ് ജംബോ എന്ന് പറയുന്ന ജംബോ ഭാരവാഹി പട്ടികയുള്ള ഒരു പാർട്ടി മാത്രമായിട്ട് അത് സ്വയം അധപ്പതിച്ചിരിക്കുന്ന ഒരു കാഴ്ചയും അതില് കോൺഗ്രസിന് ഒരു ഉന്മേഷദായകമായ അവസ്ഥ പ്രദാനം ചെയ്ത Rahul മാങ്കൂട്ടത്തിന് കൃതജ്ഞതയോടുകൂടി യാതൊരു നന്ദിയുമില്ലാത്ത വിധം പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പോലും ഇനിയൊരു തിരിച്ചു വരവില്ലാത്ത വിധം അദ്ദേഹത്തെ പുറത്താക്കി എന്നുള്ളതാണ്. ഇനിയിപ്പോ സംഭവിക്കാൻ പോകുന്നത് നോക്കിക്കോളൂ. അദ്ദേഹത്തിന് ജാമ്യവും കിട്ടി, മറ്റേ കേസിൽ അറസ്റ്റുമില്ല. ഇനി പതുക്കെ ഇദ്ദേഹം CPM-ലേക്ക് ചുവടുറപ്പിച്ചാലോ അതിനെ കയറി അങ്ങ് നേതാവാകാമെന്നല്ല, പക്ഷെ പതുക്കെ പതുക്കെ ചുവടുറപ്പിക്കാം. കാരണം കോടതി ഇങ്ങനെ പറയുന്നവരെ തീർച്ചയായിട്ടും സ്വീകരിക്കും. അങ്ങനെ ധാരാളം ഉദാഹരണങ്ങളുണ്ട്. MV Raghavan മന്ത്രിയായിരുന്ന കാലത്ത് കൂത്തുപറമ്പിൽ വെടി വെച്ച പോലീസുകാരനെ അവർ തിരിച്ചെടുത്തില്ലേ? അദ്ദേഹത്തിനെ പറ്റി നല്ല വാക്ക് പറഞ്ഞത് കോടതി ശിക്ഷിച്ചിട്ടില്ലല്ലോ എന്നല്ലേ പറഞ്ഞത്. അതേമാതിരി കോടതി ശിക്ഷിക്കാത്ത രാഹുലിനെ ഇനി വീണ്ടും ആ പാർട്ടി സ്വീകരിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അത് CPM-ന് വലിയൊരു ബൂസ്റ്റും അതേസമയം കോൺഗ്രസിന് വലിയൊരു അടിയുമായിരിക്കും. കരിമൊക്കെ വിട്ടുപോയതുപോലുള്ള ഒരു മാറ്റമായിരിക്കില്ല അത്. അത് വലിയൊരു ആഘാതമായിരിക്കും കേരളത്തിൽ. ഏതാണ്ട് ഒരുപക്ഷെ അവശേഷിക്കുന്ന രണ്ടോ മൂന്നോ സംസ്ഥാനങ്ങളിൽ ഒന്നായ കേരളത്തിൽ കോൺഗ്രസിനെ അത് തല മറന്ന എണ്ണ തേച്ചതിന്റെ ഒരു ഫലം അനുഭവിക്കേണ്ടി വരുമെന്ന് മാത്രമാണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.